നടി എടുത്ത് നടന്നിട്ട് കാര്യമുണ്ടോ? വേണ്ടേ കല്യാണമൊക്കെ? അല്ലെങ്കിൽ ഒരു ഗേൾ ഫ്രണ്ടിനെങ്കിലും വെക്കണം. വിജി നമ്പർ ഒന്ന് തരാമോ? ലൊക്കേഷൻ എവിടെയാ? നമ്പർ അതിന്റെ ഇടയിൽ പിൻ ചെയ്ത് കൊടുക്കട്ടോ. തലയണപ്പണിക്കാണോ ഏട്ടാ? ബിജേച്ചി സഫാദിനെ അറിയുമോ? തലയണ കഥ കഴിഞ്ഞോ? ഇല്ല, തുടങ്ങാൻ പോണുള്ളൂ. ഒറ്റത്തടിയാണ് നല്ലത് എന്നെ പോലെ. നോക്കാം. എന്ത് തലയണപ്പണിയോ? കൊച്ചു കല്ലേ, അപ്പൊ ആഗ്രഹമൊക്കെ ഉണ്ട്. ആ ആർഗോൻ ചേട്ടാ, ഇങ്ങക്ക് ആഗ്രഹമൊക്കെ ഉണ്ടല്ലേ? വെക്കാൻ നടക്കട്ടെ ഒരു കല്യാണം. പക്ഷെ നേരെ ചൊവ്വിന് തലയണ വെക്കണം. തലയണ വെച്ച പിന്നെ ഒരു മീശ പാടില്ല. മീശ വേണം, എങ്കിലേ സുഖമുള്ളൂ. പിന്നെ കുറ്റി കുറ്റി താടിയായിരിക്കണം. ഓക്കെ, അതെ, സ്വന്തമായിട്ടില്ലെങ്കിലും വാടകയ്ക്കെങ്കിലും ഒരു ഭാര്യ വെക്കൂ ഡോർഗൻ ചേട്ടാ. ഇഷ്ടം വേണ്ട. റീപ്ലൈ തായോ? ഓ കേക്കണ്ട്. സഫാദിന് തലയണ ബിസിനസ്സാണ്, നമുക്കാരുമില്ല. പിന്നെ എന്തിനാ മുത്തി ഞാൻ ചോറ് പറഞ്ഞാലേ അല്ലേ? കൊടു വേഗം തുടങ്ങൂ. അപ്പോൾ നിരോധിട്. ഡേ പോ. ഹലോ ബിച്ചി, നമ്പർ ഇല്ലാത്ത കഥ തുടങ്ങിയോ? തുടങ്ങാൻ പോണു ചേച്ചി. ഓ എൻ്റെ പൊന്നോ, 69. നീ 69 കൂടെ ഒന്ന് മാറ്റുവോ? 69 വന്നേക്കുന്ന ഐഡിയുടെ പേര്. എൻ്റെ യൂട്യൂബിൽ ട്രോൾ എടുക്കുന്നു ഈ കുപ്പിയുടെ പരസ്യം. ഹോണ്ടേട്ടാ, ഈ കുപ്പിയുടെ പരസ്യം യൂട്യൂബിൽ ട്രോൾ വന്നേക്കുന്നു, മനസ്സിലായാ? എൻ്റെ ഈ കുപ്പി ഫേമസ് ആയി. നാളെ തൊട്ട് എല്ലാവരും ഇനി ഈ കുപ്പി മേടിക്കും. 96ആണത്, 69 അല്ല അത്. ഓക്കെ, ആ 69 96 തിരിച്ചിട്ടാ പോരെ. 69 അല്ല ചേച്ചി, 96. തിരിച്ചിട്ട് 69 ആയേ. ഹായ്. ഇനി നിന്റെ പേര് 69 ഇട്ടാൽ മതി പ്ലീസ്. എൻ്റെ ഒരു ആഗ്രഹമാണ്. തിരിച്ചു വിടുവോ? ഇടുവോ? വലിക്കടൻ ആണ് ചേച്ചി, വള്ളിക്കാടനാണ് അശ്ശേ, നീയായിരുന്നത്. നിന്റെ പേരിൻ്റെ ഇത് പോയി. ഓ my God. Sari super ആയെന്ന് ദിനുവണ്ണനെ പറയാൻ പറഞ്ഞു. നീ തുടങ്ങു മുത്തേ. നീ പാടാ, ഞാൻ ഇന്നിപ്പോ കഥ പറഞ്ഞു വിചാരിച്ചാ. അരുൺ കൈലാസം പിന്നെ കളിച്ചോ?
എൻ്റെ മൂട് കളയില്ലേ, ബാഡ് കമന്റ് ഇട്ട് മൂട് കളയില്ലേ. ദേ ആ പിടിച്ച് മയറിനെ പിടിച്ച് മ്യൂട്ടടിച്ചേ, ഒന്ന് മ്യൂട്ടടിച്ചേ. സുഖാണോ? സുഖമൊന്നുമില്ല. സുഖം തരുവോ ചേച്ചി? ബോൾഗി ടീച്ചർ ആണോ? തുടങ്ങുന്നെന്താ തുടങ്ങുന്നില്ലെന്താ? തുടങ്ങാൻ ചേട്ടാ. ഇതിന് ഓരോരോ ഇത് എനിക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റുമോ? എനിക്ക് ഓരോരോ മൂഡനുസരിച്ച് പറയാൻ പറ്റുള്ളൂ. കഥ കേൾക്കാൻ നിങ്ങളാരും എൻ്റെ ഞാൻ ആർക്കും ഫ്രീ ആയിട്ട് കഥ പറഞ്ഞു. എനിക്ക് ഹാർട്ടടിക്കും. എനിക്ക് ആരെ ഹാർട്ടടിക്കണം നോക്കട്ടെ. ഒരു ഹാർട്ടടിച്ചാൽ പറഞ്ഞു തരും. അങ്ങനെ ഫ്രീ ആയിട്ട് പിടിക്കണ്ടായിരുന്നു. ചേച്ചി ഉമ്മ തരുമോ? ഇല്ല. എവിടെ വേണം പറ, എവിടെ വേണം പറ. ജോയ് എവിടെ പോയി? ഞാൻ താഴെ പോയത്, ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞോളൂ. വന്നാൽ തരും. എനിക്ക് താഴെ നിന്നും തുടങ്ങണം. കൊതിപ്പിക്കല്ലേ ചേട്ടാ. കവിളി ഹായ് ബിജിമോളോ. ഹായ് ഏട്ടാ. ബിജി നമ്പർ തരുമോ? അബുദാബിന്ന് വരികയാണ്. ഇന്ന് വരട്ടെ പോരെ. Thank you ഏട്ടാ, thank you so much. Baby hi. നേരത്തെ സാരി ഉടുത്തന്നെന്നറിയോ, ഈ അജ്മാൻ കുളിപ്പിക്കും, അതുകൊണ്ട് രാത്രി സാരി ഉടുക്കൽ ഞാൻ നിർത്തി. ഫിൽറ്റർ കുത്തുമോ? എന്തെന്ന് ഫിൽറ്റർ കൂട്ടുമോ? അതിന് ഞാൻ ഫിൽറ്റർ ഇട്ടിട്ടില്ലല്ലോ. എനിക്കൊരു ഉമ്മ തരുമോ? എൻ്റെ പൊന്നു ജംഷീർക്ക, നിങ്ങളെവിടെ? നല്ല ക്ലാസ് അല്ലായിരുന്നോ ജംഷീർക്ക? നിങ്ങൾ എപ്പോഴെങ്കിലും തലോണ വെച്ച് യൂസ് ചെയ്തിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ. എങ്ങനെ ഉണ്ടായിരുന്നു? സുഖം ഉണ്ടായിരുന്നോ? എങ്ങനെയാണ് ജംഷീർക്ക? ഓക്കെ ആണോ അത്? എന്തായാലും ബിജിയെ ഞാൻ പണിയെടുക്കും. അത് നിന്റെ സ്വപ്നം മാത്രമായില്ലേ? എൻ്റെ ഈ രോമത്ത് പോലും പിടിക്കാൻ നിനക്ക് ഇതില്ല. ഓക്കെ. ബർത്ത്ഡേ പാർട്ടി എവിടെ വെച്ചാണ്? എൻ്റെ ബർത്ത്ഡേ മറ്റന്നാള്. ഞാൻ ആഘോഷിക്കുന്നൊന്നുമില്ല. പോവല്ലേ നിങ്ങള്, അവിടെ ഇരിക്കേ. ഞാൻ കാരണം എനിക്കിപ്പോൾ പോണം, അതുകൊണ്ടാ. പൊയ്ക്കോ. കഥ കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം നിന്നാ മതി. കഥ ഞാൻ എപ്പോഴെങ്കിലും പറയും, ഇന്ന സമയമൊന്നുമില്ല. ചിലപ്പോൾ നിങ്ങൾ പോയിട്ടായിരിക്കും പറയാം, ചിലപ്പോൾ ഇപ്പം ഇരിക്കുന്നു പറയും. ഇടയിലിടയിലേ ഞാൻ പറയുള്ളൂ. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ കഥ പറയില്ല. മുത്ത് നല്ല സന്തോഷത്തിലാണ് ഇന്ന്, ഭയങ്കര സന്തോഷമാണ്. ഈ സന്തോഷം എന്നുണ്ടായാൽ മതി, എപ്പോഴും ഇങ്ങനെ ഉണ്ടായാൽ മതിയായിരുന്നു, ചിരിച്ചും കളിച്ചും. എനിക്ക് എപ്പോഴെങ്കിലൊക്കെ ഒരു മൂഡ് പോകും ചേട്ടാ, സത്യം. എവിടെയെങ്കിലൊക്കെ ഒരു ആരെങ്കിലൊക്കെ കയറി വരും നീ മൂട് കളയാൻ. അയാൾ കഥ പറയുകയാണ്.
ഈ ടിക്ടോക്കിൽ ഇത്ര നല്ല കഥ എഴുതുന്ന ഒരു സ്ത്രീ ഈ സോഷ്യൽ മീഡിയ ആപ്പിൽ ഉണ്ടാവില്ല. ഓക്കെ, നീ എനിക്ക് തരും കണ്ണൻ. ഒന്ന് പോടാ മയിലേ. എനിക്ക് ആ പരിപാടിയില്ല. ഞാൻ ഇങ്ങനെ പലതും പറയും എന്ന് വെച്ചിട്ട് ഞാൻ എന്താ മുട്ടി നിൽക്കാന്ന് വിചാരിച്ചാ? നീ 200-ൽ കുറച്ചപ്പോൾ ചേച്ചി വെള്ളം അടിച്ച് അലമ്പ് കൂടരുത്. ഞാൻ കള്ളു കുടിക്കാറില്ലല്ലോ. Tomorrow try to black dress, tomorrow try. ആ, എല്ലാവർക്കും എൻ്റെ ബ്ലാക്ക് ഡ്രസ്സാണ് ഇഷ്ടം. ബ്ലാക്ക് സാരിയിൽ ഡാൻസ് കളിച്ച റീൽസ് നന്നായിട്ടുണ്ട്. സത്യം. എന്നാൽ ഞാനിപ്പോൾ ഒരു ഡാൻസ് കളിക്കട്ടെ റെഡ് സാരിയിൽ. റെഡ് സാരി പോയി ഡാൻസ് കളിക്കണോ? നിങ്ങൾ പറഞ്ഞ റെഡ് സാരി കളിക്കാം ഡാൻസ്. റെഡ് സാരി കളിക്കണോ ഇനി? വേണ്ട. ബ്ലാക്ക് നല്ല ചേരുന്നുണ്ട്, കളിക്ക്. വേണ്ട. അല്ല, കളിക്കണമെങ്കിൽ ഞാൻ പോയി ഇപ്പോൾ ലൈവ് കട്ടിട്ട് കളിച്ചിട്ട് വരാം. ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായോ ബിജിമോളെ? കം ടു ഡാൻസ് കളിക്കൂ. നമ്മുടെ ജാസി എവിടെ? അന്നൊന്ന് കട്ടാക്ക്, ഞാൻ പോയിട്ട് ഡാൻസ് കളിക്കട്ടെ. അപ്പോൾ ഗുയ്സ്, ഞാനൊരു ഡാൻസ് കളിച്ചിട്ട് ഓടി വരാം. ഓക്കെ, പകുതി പമ്പാമ അത് കളിച്ച് അതിൻ്റെ തുടക്കത്തിൽ 2 സ്റ്റെപ്പ് കളിച്ചിട്ട് വരാം. ഓക്കെ, അപ്പം ശരി, ഞാനൊരു റീൽസ് എടുത്തിട്ട് വരട്ടെ. പോവല്ലേ, ഞാനൊരു ഡാൻസ് കളിച്ചിട്ട് ഓടി വരാം. വെയിറ്റ്.